നിക്ക് നിക്ക് നിക്ക്. എവിടെ പോന്നു ഈ ബ്ലഡുമായിട്ട്?
അത് വന്ന് ഒരാളെ ഊറ്റി കുടിച്ച ബ്ലഡിന്റെ ബാലൻസ് താ.
അതൊക്കെ എങ്ങനെ കന്യാകുടി പറഞ്ഞാൽ മതി. ഈ ബാഗ് എനിക്ക് തന്നിട്ടെ എന്നെ ഫോളോ ചെയ്യും.
ഇത് സത്യമായ ബ്ലഡ് സാർ, ഇത് വിടുങ്ക സാർ.
ഇങ്ങോട്ട് താണോ?
തരമാട്ടെ മുരുകാ.
ഗൗണ്ടറാ എന്നെ ഗൗണ്ടറെ നടുറോടി അടി വാങ്ങുറേ?
തമ്പി.
സോ what? Enforcement എന്ന് വെച്ചാൽ ചപ്പു ചവറി കൂടെ പോകുന്ന കൊതുകിനെ പിടിച്ച് ആറാം വാരിയിലുള്ള കൊമ്പടിക്കുന്നതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. സവാരി ഗിരി ഗിരി ഇരി ഇരി ഇരി.
താനാരാ?
പേരാണ് ചോദിച്ചെങ്കിൽ MN Karthikeyan, Mangalassery Neelakantan മകൻ കാർത്തികേയൻ. <laughs>
പിന്നെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. മംഗലശ്ശേരി ഓടവെള്ളം, മംഗലശ്ശേരി ചാണകക്കുഴി ഫാക്ടറി, വളർന്നു വരുന്ന പ്രസ്ഥാനമല്ലേ മംഗലശ്ശേരി.
ഭൂഗോളത്തിലെ ചപ്പു ചവറുകൾക്കിടയിലൂടെ ഞാൻ ഡ്യൂട്ടിക്കിറങ്ങാറുണ്ട്. ഇതുപോലെ വഴിയിൽ പെട്ടുപോകുന്ന ഗൗണ്ടർ കൊതുകൾക്ക് രക്ഷകനായി. മോനെ, റബ്ബറിൻ ചിരട്ടൽ അരി വറക്കല്ലേ, ആ ബ്ലഡ് എടുത്ത് കൊടുക്കടാ. ഡാ, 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 നിന്റെ കിണ്ടിയിലോട്ടല്ല, എന്റെ കിണ്ടിയിലോട്ട്. <laughs> ഗൗണ്ടർ ഹാപ്പിയല്ലേ?
ചിങ്കം തമ്പി ചിങ്കം.
ചിങ്കല്ല, കൊതു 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 കൊതു. ആ.
താനോ? താനെന്താടോ ഇവിടെ?
10 ദിവസമായ ചിരട്ടയുടെ വെള്ളം ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങളുടെ കയ്യിലാണ് കുറച്ച് ചിക്കൻ കുനിയ കൊടുക്കാനുണ്ട് താനും. ശേഖരന് വേണോ ആവോ?
താനൊക്കെ ഇതുവരെ ചത്തില്ലോടോ? നീലകണ്ഠന്റെ ഭാര്യയ്ക്ക് ഇവിടെ ചികിത്സയില്ല.
അച്ഛാ,
നീ മിണ്ടരുത്. അങ്ങനെ കണ്ണി കണ്ട എരപ്പകൾക്ക് ചികിത്സ കൊടുക്കാൻ ഉണ്ടാക്കിയതല്ല ഈ ഹോസ്പിറ്റല്.
അപ്പൊ തനിക്ക് തന്റെ വാദം ചികിത്സിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണോ ഈ ഹോസ്പിറ്റല്?
പേരട്ട് കിളവാ.
ഭാര്യരമ്മാവാ, നമുക്ക് പോവാം.
ശേഖര, കഴുത്തിന് പകരം വലം കൊമ്പൊടിച്ചതും എനിക്ക് വേണ്ടി കുഞ്ഞനന്തൻ മരിച്ചപ്പോ തല്ലിക്കൊല്ലാതെ വിട്ടതും എന്റെ കഴിവുകേടായിട്ട് കാണരുത് ശേഖര നീ.
നിന്നെ പേടിച്ചിട്ടായിരിക്കും.
വലത് കൊമ്പിലേക്ക് രക്തം പോയപ്പോഴും വലത് കൈയിലേക്ക് ആയുധം വന്നപ്പോഴും എന്റെ മനസ്സിനെ ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചെന്റെ ബലമാണടാ നീ.
നിന്ന് കഥാപ്രസംഗം പറയാതെ എന്നെ ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ കാലമാടാ.
ആവുന്ന കാലത്തുള്ള തെങ്ങും തോപ്പെല്ലാം കള്ളു കുടിച്ച് വിറ്റ് നടന്നിട്ട് ഇപ്പം പഴംപുരാണം പറഞ്ഞോണ്ടിരിക്കുക ശേഖരാന്ന്.
എന്താടോ നന്നാവാത്തെ?
ഷുഗറുള്ളവർ തന്നെ ബ്ലഡ് കുടിച്ചു ഷുഗർ കയറി പിടിച്ചെന്നേ. ഇപ്പം വേണ്ട ഇൻസുലിൻ എടുത്തോണ്ട് നടക്കുക.
അനാശാസ്യേന.
അനാശാസ്യോ?
അനാശാസ്യല്ലല്ലോ, അനാനാനാനാ. അതിന്റെ മുഖത്ത് നോക്കി തുപ്പരുതെന്ന്. വഴി മാറടാ മുണ്ടക്കൽ ശേഖര.
ഇത് എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ മോള് ഡോക്ടറായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് വഴി മാറിപ്പോണം. വേണേ വഴി മാറിപ്പോടാ.
കിട്ടിയത് മേടിച്ചോണ്ട് വാ നീല, വീട്ടിൽ ഇപ്പം കഞ്ഞി വല്ലതും കുടിക്കാം.
ജാനകി, നീ എന്റെ അമ്മയ്ക്ക് ചികിത്സയില്ലെന്ന് പറയുമല്ലേടി?
എൻ്റെ അമ്മയ്ക്ക് ചികിത്സ കിട്ടാത്ത ഒരു കൊതുക് മുട്ടയും ഇവിടെ ഇനി വളരണ്ട. ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല. എൻ്റെ ഉള്ളി വീണത് അത്രയ്ക്ക് വലിയ മുറിവാ. അതുണങ്ങാൻ കണ്ണീര് ഞാൻ വീഴ്ത്തും, അതിപ്പോ ആരെയായാലും. നോക്കിക്കോ.
എടാ പൊട്ട, ഇത് എന്റെ ഹോസ്പിറ്റലല്ല, ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാ. അവിടെ റൗണ്ട്സിന് വന്നതാ. മിനിമം തല്ലി പൊട്ടിക്കാൻ വരുമ്പോഴേ ഏത് ഹോസ്പിറ്റലാണെങ്കിലും നോക്കണം പൊട്ട.
OP ticket എടുക്കുന്ന എവിടെ? എവിടെ?
വൈകിപ്പോയല്ലേ കുട്ടി.
ഉവ്വ്.
അമ്മ മരിച്ചപ്പം മോനെ തിരക്കിയപ്പം മോനേതോ പാട്ടിയുടെ വീട്ടിൽ പോയേക്കുവാന്ന് പറയുന്നത് കേട്ടു.
പാട്ടിയല്ല, പട്ടായ. അവിടുത്തെ സുഖത്തിനിടയ്ക്ക് ഇവിടുത്തെ അസുഖം ഞാനങ്ങ് മറന്നുപോയി.
ഒരു കൊടുങ്കാറ്റിലും അനങ്ങാത്തൊരു ആളുണ്ട് ഈ വീട്ടില്, നീലൻ. നിന്നെ കാണുമ്പോഴെങ്കിലും അവനൊന്ന് പൊട്ടിക്കരഞ്ഞാ മതിയായിരുന്നു.
എന്നെ കാണുമ്പോൾ പൊട്ടിക്കറി ഞാനെന്താ കൗൺസിലറോ?
ഒരുപാട് തിരക്കുകൾക്കിടയിൽ അമ്മയെ മറന്നു, നീ വീട് മറന്നു. കുഴപ്പമില്ല, അമ്മയെല്ലാം പുറത്തോളും. എന്താ കൈ വിറയ്ക്കുന്നത്?
കൈവരെ അഭിനയിച്ചതാ.
എന്തിനാ കുണ്ടി, സോറി, എന്തിനാ കുട്ടി ആശുപത്രി തല്ലിപ്പൊളിക്കാൻ പോയത്?
എൻ്റെ തന്തയുടെ പേര് നീലൻ ആയതുകൊണ്ടാ.
ശരിക്കും ഈ വീടാ തള്ളിപ്പൊളിക്കണ്ടേ?
എന്തിനി?
എൻ്റെ പൊന്നു തന്തേ, ഈ ജംഗ്ഷനിലെ ഓടയടക്കം എനിക്ക് 10-40 ഹോസ്പിറ്റലുള്ള അവിടെ ഒന്നും കൊണ്ടുപോകാതെ നമ്മുടെ ശത്രുവായിട്ടുള്ള നീലൻ്റെ അടുത്ത് കൊണ്ടേക്കുന്നു. ഏതെങ്കിലും തന്തമാർ ചെയ്യുന്ന പരിപാടിയാണോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്? തല കിട്ടിയത് തന്നെ ഭാഗ്യം.
അനായാസേന മരണം.
അതാ മിണ്ടിപ്പോയേക്കരുത്. ആവുന്ന കാലത്തുള്ള തന്തയിലെല്ലാം കാണിച്ചു വെച്ചിട്ട് പ്രായപ്പോ കുറെ കൊണയടി. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാകുമോ നിങ്ങൾക്കറിയാവോ?
അങ്ങനെ പറഞ്ഞു കൊടുക്ക് കാർത്തിമോനെ, ഞാനിവനെ പണ്ട് തൊട്ടേ ഉപദേശിക്കുന്നതാ.
അന്ന് തൊട്ട് ഇന്ന് വരെ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ നല്ല പട്ടി വിലയായിരുന്നില്ലേ ഇത്?
പട്ടിക്കിതിലും നല്ല വിലയുണ്ടായിരുന്നു കുഞ്ഞെ.
ജാനകി, എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ലല്ലോ.
അത് രാവിലെ പൊറോട്ട കഴിച്ചോണ്ടായിരിക്കും.
ഇത്രയും സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ ഇതുവരെ ആരും പ്രേമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ആരോടും തോന്നിയിട്ടില്ലല്ലോ. ഇല്ലയോ ഇല്ലയോ?
ആരോടും തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞ അതൊരു തെണ്ടിത്തരമല്ലേ?
നല്ല ബിരിയാണിയുടെ മണം.
ഒരു കാലത്ത് ജാനകിയുടെ ഹീറോ ആയിരുന്ന കാർത്തി.
ക്ഷമിക്കണം, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമായിരുന്നല്ലേ. ഞാൻ ശേഖരനോട് രണ്ടു വാക്ക് സംസാരിച്ചിട്ടങ്ങ് പൊക്കോളാം.
എന്താടാ കാര്യം?
അല്ല, അത് ഞാൻ ചെവി പറയാം.
ഇവിടെ ഇത്രയും കൊതുകുകൾ ഇരിക്കുമ്പോഴാ നീ കേക്ക പറയടാ.
അത് ഇവിടുത്തെ കറണ്ട് ബിൽ അടയ്ക്കാത്തതുകൊണ്ട് ഫ്യൂസ് തരാൻ വേണ്ടി KSEB നാളെ വന്നിരിക്കുന്നു.
നീ അങ്ങോട്ട് പറയടാ.
പൈസ കൊടുത്തില്ലെങ്കിൽ പോരിക്കൊണ്ട് പോകും. ചാമി ചാമി.
നടേശ, ആ ബില്ലങ്ങ് അടച്ചേക്കടാ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അറ്റാക്ക് ചെയ്ത അല്ല അറ്റാച്ച് ചെയ്ത എൻ്റെ അമ്മ മുട്ടയിട്ട റബ്ബറും ചിരട്ട അതെനിക്ക് വേണം.
അറ്റാക്ക് ചെയ്തു.
ബാങ്കിന് വേണ്ടത് ബ്ലഡ് അല്ലേ? എത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാം.
അത് ഞാൻ ചിലപ്പോൾ ചിക്കൻ കുനി ഉണ്ടാക്കാനോ ഡെങ്കി ഉണ്ടാക്കാനോ ചിലപ്പോൾ കാറ ഒഴിച്ച് ഒട്ടുപാലാക്കാനോ ഒക്കെ ശ്രമിക്കും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടാ?
എടോ ശേഖരൻ നമ്പ്യാരെ, എൻ്റെ അമ്മ മുട്ടയിട്ട റബ്ബറും ചിരട്ട താ ഒരു ഡെങ്കിയോ ഒരു ചിക്കൻ കുരിയോ ഒരു ഒട്ടുപാലും ഒഴിച്ച് വെക്കത്തില്ല. വിവരം അറിയും. എന്താ കാണണമെന്ന് പറഞ്ഞേ?
താൻ നിശ്ചയ ദിവസം ഭയങ്കര ഷോ ആയിരുന്നല്ലോ. താൻ എന്തുവാ പറഞ്ഞേ? ഡെങ്കു ഉണ്ടാക്കുമെന്നോ മലേറിയ ഉണ്ടാക്കുമെന്നോ എന്തൊക്കെയോ വലിയ ഡയലോഗ് അടിക്കുന്നത് കേട്ടല്ലോ.
നിപ്പ അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് കുറേ നാൾ നടന്നു. അവസാനം അത് വവ്വാൽ അടിച്ചോട്ട് പോയി. പിന്നെ കൊറോണ, അത് പണ്ടേ ചൈനക്കാർ അടിച്ചോണ്ട് പോയി. പിന്നെ ആകെ അറിയാവുന്നത് നാടൻ മലേറിയ. അത് പിന്നെ ഒരു കോമ്പറ്റീഷൻ ആയിട്ടും അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല. കുറേ ആൾക്കാരെ മലേറിയ അടിച്ച് കൊന്നിട്ടൊക്കെ ഉണ്ട്. കാണണോ? ഒരു ആ ഏക്കർ കണക്കിന് വസ്തു ഉണ്ടോ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പോയി കാണാനൊക്കെ പറ്റും. ഇല്ലടാ
മോനെ, മോന്റെ അമ്മ മുട്ടയിട്ട ചിരട്ട.
വരമാവാ, മൂന്നിരട്ടി പൈസ കൊടുത്ത് നമ്മളതിങ്ങ് വാങ്ങിച്ച്.
നന്നായി. പൈസ കളയാൻ തന്തേ മോനും കഴിഞ്ഞിട്ടേ ഉള്ളു വേറെ ആൾക്കാർ.
ഷീറ്റടിക്കുന്നിടത്ത് 2 ദിവസം പഴക്കമുള്ള വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് അച്ഛനെ വിളിച്ചു വരുത്തി ആ ശേഖരൻ കൊന്ന്.
ഞാൻ ചെയ്യായിരുന്നത് അവൻ അങ്ങ് ചെയ്ത്. മോനെ, നീ പ്രതികാരം ചെയ്യാനൊന്നും പോവരുത്.
ആര് പ്രതികാരം ചെയ്യാൻ പോകുന്നു? ശേഖരൻ മാമൻ ജാനയെ കെട്ടിച്ചേരെന്ന് പറഞ്ഞു. അപ്പൻ്റെ രക്തം അങ്ങ് തണുത്ത്.
അച്ഛാ, കാർത്തികനെ കൊണ്ട് കെട്ടിക്കുന്നായിരുന്നെങ്കിൽ ഇത് നേരത്തെ അങ്ങ് ചെയ്താൽ പോരായിരുന്നോ? ഈ ബാങ്ക് അറ്റാച്ച്മെന്റ് ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ.
എടി മണ്ടി, ആരാ മണ്ടൻ? ഞാനാന്നോ അവനാന്നോ മണ്ടൻ? ഒരു വിലയില്ലാത്ത സ്ഥലം മൂന്നിരട്ടി വിലക്ക് ഞാൻ അവന് തന്നെ ഞാൻ കൊടുത്തു. നിന്റെ ഒരു കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെലവ് വരുന്നത്? ആ ചെലവിനുള്ള കാശ് അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി. അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഞാൻ അവനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചു.
അതെ, കല്യാണം കഴിഞ്ഞ് ആദ്യം എങ്ങോട്ടാ പോണ്ടേ?
ഒരു സ്ഥലമുണ്ട്, ഹോസ്പിറ്റല്.
എവിടാ? ഹോസ്പിറ്റലിലോ?
ആ,
ആദ്യ രാത്രിക്ക് എന്തിനാ ഹോസ്പിറ്റലിൽ പോന്നേ?
നിനക്ക് ഓർമ്മയില്ലേ നീ വന്ന് തല്ലിപ്പൊട്ടിച്ചത്? അതൊക്കെ ശരിയാക്കിയിട്ട് മതി ആദ്യ രാത്രി.
ജാനകി.
ആ ജാനകി. ആ.